സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ലോക മാനസികാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ വാക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ യോഗ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വണ്ടൂരിലെ യുണിക് ഇൻസൈറ്റ് ഇൻസ്ട്രക്ടർ T രജനി നായർ class എടുത്തു.
നമ്മുടെ ജീവാത്മാ പരമാത്മാ ഐക്യമാണ് യോഗം അല്ലെങ്കിൽ യോഗ എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള ഒരു കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ നമ്മുടെ സെൽഫും യൂണിവേഴ്സൽ സെൽഫുമായിട്ടുള്ള ആ ഒരു കൂടിച്ചേരലിനെയാണ് നമ്മൾ യോഗ എന്ന് പറയുന്നത്. ഓരോ എല്ലാ മതത്തിലും അത് വ്യത്യസ്ത രൂപത്തിലാണ് പറയുന്നത്. ഹൈന്ദവ മതം പറയുമ്പോൾ അത് ആത്മാവെന്ന് പറയും. ഇപ്പോൾ ഇസ്ലാം മതം അനുസരിച്ച് റൂഹ് എന്ന് പറയും. ക്രിസ്ത്യൻസ് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എന്ന് പറയും. അപ്പോൾ ഓരോ മതത്തിലും അത് വ്യത്യസ്ത രൂപത്തിലാണെങ്കിലും ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ദൈവിക ചൈതന്യവും നമ്മിലെ ചൈതന്യവും ഒന്നാണ് എന്ന് ആണ് യോഗ പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് പറയുന്നത്, അതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നത് ബോധ ഉപബോധ മനസ്സുകളുടെ ലയമാണ്. നമുക്ക് രണ്ട് മനസ്സാണ് ഉള്ളത്. മനസ്സ് ഒക്കെ എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയും നമ്മൾ. എന്താണ് മനസ്സ്? എന്താണ് മനസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
വരുന്ന എല്ലാ ഞായറാഴ്ചകളിലും വണ്ടൂർ വാക്കേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾക്കായി യോഗ പരിശീലനം സംഘടിപ്പിക്കും. പ്രസിഡന്റ് എ സബാഹ് അധ്യക്ഷത വഹിച്ചു. NMR Mujeeb, VP Prakash, V Nasar, C Khalid, V Shanavas എന്നിവർ പങ്കെടുത്തു. TK Sajid Babu, T Abbas, Muhsin Nalakath, M Ilyas, IV Shameer, P Yunus, P Naushad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.